ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ പട്ടികയിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന മലയാളി എന്ന സ്ഥാനം ഒരിക്കൽ കൂടി നിലനിർത്തി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി. ഇത്തവണ ശതകോടീശ്വര പട്ടികയിലേക്ക് ഒരു മലയാളി വനിതയുടെ സാന്നിധ്യവും ഉണ്ടെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. യൂസഫലി ഉൾപ്പെടെ പട്ടികയിൽ ഉൾപ്പെടെ ഏറ്റവും സമ്പന്നരായ പന്ത്രണ്ട് മലയാളികളിൽ അഞ്ചു പേരും ഗൾഫ് നാടുകളിൽ ബിസിനസ് നടത്തുന്നവരാണ്. പട്ടികയിൽ ഒന്നാമതെത്തിയ ഏറ്റവും സമ്പന്നനായ മലയാളി എന്ന റെക്കോർഡ് മുറുകെ പിടിച്ച എം എ യൂസഫലിയുടെ ആസ്തി ഏകദേശം ഏഴ് ദശാംശം ആറ് ബില്യൺ ഡോളറാണ്. ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ പട്ടികയെടുത്താൽ അതിൽ യൂസഫലി വമ്പൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം സ്ഥാനത്ത് നിന്നും ഇത്തവണ നൂറിലധികം സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലാം സ്ഥാനത്തേക്കാണ് യൂസഫലി ഉയർന്നത്. ജോയി ആലുക്കാസ് ജുവലറി ഗ്രൂപ്പ് ഉടമയായ ജോയി ആലുക്കാസാണ് അതിസമ്പന്ന പട്ടികയിൽ രണ്ടാമതെത്തിയ മലയാളി. നാല് ദശാംശം നാല് ബില്യൺ ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ബുർജിൽ ഹോൾഡിംഗ്സ് ഉടമ ഡോക്ടർ ഷംസീർ വയലിൽ മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറുമായി പട്ടികയിൽ മൂന്നാമതെത്തി. ഇതേ ആസ്തിയുമായി ക്രിസ് ഗോപാലകൃഷ്ണനും പട്ടികയിൽ മൂന്നാമതുണ്ട്. ഇവരെ കൂടാതെ ആർ പി ഗ്രൂപ്പ് ഉടമ രവിപിള്ള മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറുമായി നാലാമതുണ്ട്. സണ്ണി വർക്കി മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ ഗൾഫ് പ്രവാസികൾ. ഇതിനു പുറമെ കല്യാൺ ജുവലേഴ്സ് ഉടമ ടി എസ് കല്യാണരാമൻ മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളർ, സി ഡി ഷിബുലാൽ രണ്ട് ബില്യൺ ഡോളർ, കൊച്ചൌസേഫ് ചിറ്റിലപ്പള്ളി ഒന്ന് ദശാംശം ആറ് ബില്യൺ ഡോളർ എന്നിവരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ആസ്തിയോടെ സാറാ ജോർജ് മുത്തൂറ്റാണ് പട്ടികയിലുള്ള സമ്പന്നയായ മലയാളി വനിത. ഇതാദ്യമായിട്ടാണ് ഒരു മലയാളി വനിത ഫോബ്സ് അതിസമ്പന്ന പട്ടികയിൽ ഇടം പിടിക്കുന്നത്. അതേസമയം ഫോബ്സ് പുറത്തുവിട്ട പട്ടികയിൽ ലൂയിസ് വിറ്റമൺ ഉടമ ബെർണാഡ് അൾനാട്ടാണ് പട്ടികയിൽ ഒന്നാമതെത്തിയത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറാണ് ആസ്തി. ഇലോൺ മസ്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബില്യൺ ഡോളറുമായി രണ്ടാമതുണ്ട്. ജെഫ് ബെസോസ് നൂറ്റി തൊണ്ണൂറ്റിനാല് ബില്യൺ ഡോളറും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പങ്കിട്ടു. നൂറ്റി പതിനാറ് ബില്യൺ ഡോളർ ആസ്തിയോടെ മുകേഷ് അംബാനി ആഗോള ധനികരിൽ ഒമ്പതാം സ്ഥാനമാണ് ഇപ്പോഴും തുടരുന്നത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയാണ് ഇന്ത്യയിലെ അതിസമ്പന്നരിൽ രണ്ടാമൻ.